ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൊവ്വയിലെ യഥാർത്ഥ ദൃശ്യങ്ങളല്ല, ഇത് ഗ്രാഫിക്കൽ ദൃശ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഗ്രാഫിക്സ് എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ചൊവ്വയിൽ നിന്നുള്ള യഥാർത്ഥ ദൃശ്യങ്ങളും അതിൻ്റെ വിവരണങ്ങളുമാണ്. ആ ഘട്ടത്തിൽ ഗ്രാഫിക്സ് എന്ന് എഴുതിയിരിക്കുന്ന ഈ ലെറ്റേഴ്സ് ഞാൻ ഇവിടെ നിന്നും നീക്കം ചെയ്യുന്നതാണ്. 2003 നാസയുടെ കേപ്പ് കനാവറിൽ നിന്ന് വിക്ഷേപിച്ച സ്പിരിറ്റ് മിഷൻ. ആ സ്പിരിറ്റ് മിഷൻ്റെ ലക്ഷ്യസ്ഥാനം ചൊവ്വാഗ്രഹമായിരുന്നു. വിജയകരമായി അവിടെ എത്തിച്ചേർന്ന സ്പിരിറ്റ് അവിടെ നിന്നും ഒരുപാട് ദൃശ്യങ്ങൾ പകർത്തി ഭൂമിയിലേക്ക് അയച്ചു തരികയുണ്ടായി. കൂടാതെ ഒരുപാട് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്താനും അത് നമ്മളെ അറിയിക്കാനും സ്പിരിറ്റിന് സാധ്യമായിട്ടുണ്ട്. ഈ സ്പിരിറ്റ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. 90 ദിവസത്തെ മിഷന് വേണ്ടി മാത്രമാണ് സ്പിരിറ്റിനെ അന്ന് അവിടേക്ക് അയച്ചിരുന്നത്. എന്നാൽ 90 ദിവസമല്ല, 6 വർഷങ്ങൾ അതിനവിടെ വിജയകരമായിട്ട് പര്യവേഷണങ്ങൾ നടത്താൻ സാധ്യമായി. അതിനിടയിൽ അത്ഭുതകരമായിട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങൾ നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചു. ഏകദേശം 1,25,000-ത്തോളം വരുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളിൽ വളരെ വൈറലായിട്ടുള്ള ചില ദൃശ്യങ്ങളുണ്ട്. മനുഷ്യരൂപത്തോട് സാദൃശ്യം തോന്നുന്ന ചില രൂപങ്ങൾ പോലും അവിടെ നിന്ന് ചിത്രീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പിന്നീട് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ വെളുത്ത പൗഡറിനോട് സാമ്യമുള്ള ഒരു പദാർത്ഥത്തെ നമുക്ക് അവിടെ നിന്ന് കണ്ടെടുക്കാൻ സാധ്യമായി. ഉയരം കൂടിയ ഒരു മലയുടെ മുകളിൽ നിന്ന് ചിത്രീകരിച്ച അതിമനോഹരമായിട്ടുള്ള 360 ഡിഗ്രി കവർ ചെയ്യുന്ന പനോരമിക് ചിത്രവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഏകദേശം 20 വർഷങ്ങൾക്ക് മുൻപ് വിക്ഷേപിച്ച സ്പിരിറ്റ് എന്ന നാസയുടെ റോവറിന് പ്രധാനമായിട്ടും 3 ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, അവിടെ ഏതെങ്കിലും തരത്തിൽ ജീവജാലങ്ങളുടെ സാന്നിധ്യമുണ്ടോ? പൂർവ്വകാലത്തിലെങ്കിലും ജീവജാലങ്ങൾ അവിടെ ജീവിച്ചിരുന്നോ? അവിടെ ജലത്തിൻ്റെ സാന്നിധ്യമുണ്ടോ? ചൊവ്വാഗ്രഹത്തിലെ ശരിക്കുമുള്ള കാലാവസ്ഥ എങ്ങനെയാണ്? ഭാവിയിൽ മനുഷ്യൻ അവിടെ മിഷനുമായി ബന്ധപ്പെട്ട് നേരിട്ട് ചെല്ലുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പ്രിപ്പറേഷൻസ് ആണ് നമ്മൾ നടത്തേണ്ടത്? സ്പിരിറ്റ് മിഷനിലൂടെ ശാസ്ത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള അറിവുകൾ അത് വളരെ വലുതാണ്. ശരിക്കും പറഞ്ഞാൽ അറിവ് നേടിയെടുക്കുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്നാൽ ആ അറിവിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കണം. ആ അറിവിനെ എന്നേക്കുമായിട്ട് നമുക്ക് ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കണം. നമുക്കെല്ലാവർക്കും ഒരു പുസ്തകം വായിക്കാം, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാം. എന്നാൽ എല്ലാവർക്കും ആ വായിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാനും പിന്നീട് അത് ഉപയോഗിക്കാനും സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ എല്ലാ ആളുകൾക്കും PSC പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകളിൽ ഏറ്റവും ഉയർന്ന റാങ്ക് തന്നെ ലഭിക്കുകയില്ലേ? എല്ലാവർക്കും അത് സാധിക്കാതിരിക്കാനുള്ള കാരണം മറവിയാണ്. പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള പഠന രീതിയിൽ മാറ്റങ്ങൾ വരുത്തണം. വേൾഡ് മെമ്മറി ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായി മാറിയിട്ടുള്ള ആളുകളുടെ 25ഓളം വരുന്ന വ്യത്യസ്തമായിട്ടുള്ള മെമ്മറി ട്രിക്കുകളും മെത്തേഡുകളുമുണ്ട്.
അതുപയോഗിച്ച് നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് നിങ്ങളുടെ ഓർമ്മയിൽ വലിയ അളവിലുള്ള അറിവുകൾ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുന്നതാണ്. ഈ മെത്തേഡുകളും ട്രിക്കുകളുമൊക്കെ 25ഓളം വീഡിയോകൾ വരുന്ന ഒരു കോഴ്സായി Bright Keralite വെബ്സൈറ്റിലും അതുപോലെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റിലുള്ള 25 വീഡിയോസ് കണ്ടു തീരുന്നതോടുകൂടി അവസാനിക്കുന്നതല്ല ഈ കോഴ്സ്. അതിനുശേഷം അതിലുള്ള മെത്തേഡ്സ് നേരിട്ട് നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ് ഉപയോഗിക്കാവുന്നതാണ്. അതിലെന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിലൂടെ തന്നെ എൻ്റെ അസിസ്റ്റൻസ് സ്വീകരിക്കാം. അതുമല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നിങ്ങൾക്ക് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇത് ലൈഫ് ടൈം വാലിഡിറ്റി ഉള്ള ഒരു കോഴ്സാണ്. 3000 രൂപയാണ് ഈ കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്യുക. ചൊവ്വാഗ്രഹത്തിലെ ഹസ്ബൻഡ് ഹിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കുന്നിൻ്റെ വളരെ അരികിലാണ് ഇപ്പോൾ സ്പിരിറ്റ് എന്ന പേടകം നിൽക്കുന്നത്. സ്പിരിറ്റ് ഇപ്പോൾ ചൊവ്വാഗ്രഹത്തിൽ എത്തിച്ചേർന്നിട്ട് 413 സോളുകൾ പിന്നിട്ടിട്ടുണ്ട്. ഒരു സോള് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചൊവ്വാഗ്രഹത്തിലെ ഒരു ദിവസമാണ്. ചൊവ്വാഗ്രഹത്തിലെ ഒരു ദിവസം ഏകദേശം ഭൂമിയിലെ ഒരു ദിവസത്തിന് തുല്യമാണ്. ഭൂമിയിലെ ഒരു ദിവസം 24 മണിക്കൂറുകളാണെങ്കിൽ ചൊവ്വാഗ്രഹത്തിലെ ഒരു ദിവസം എന്ന് പറയുന്നത് 24 മണിക്കൂറുകളും ഏകദേശം 35ഓളം മിനിറ്റും കൂടിയാണ്. ഈ കാണുന്ന ദൃശ്യം 108 ഫ്രെയിമുകൾ ചേർത്ത് വെച്ചുകൊണ്ട് റോവർ ഉണ്ടാക്കിയെടുത്ത ഒരു ദൃശ്യമാണ്. ഇത് കംപ്ലീറ്റ്ലി ട്രൂ ആയിട്ടുള്ള ഇമേജാണ്. ഇതിൽ ഒരു രീതിയിലുള്ള ഫിൽറ്റേഴ്സും ഉപയോഗിച്ചിട്ടില്ല. ഈ കാണുന്ന നിറം അത് ചൊവ്വാഗ്രഹത്തിൻ്റെ ആ പ്രദേശത്തിലെ യഥാർത്ഥ നിറം തന്നെയാണ്. ഈ കാണുന്നതാണ് മനോഹരമായ ടെന്നിയസ് വാലി അല്ലെങ്കിൽ ടെന്നിയസ് താഴ്വാരം. അവിടെ നിന്ന് അല്പം മാറി അങ്ങ് ദൂരെയായി നമുക്ക് ഒരു ചെറിയ കുന്ന് കാണാൻ സാധിക്കും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഹസ്ബൻഡ് ഹിൽ. 107 മീറ്ററാണ് ഈ ഹില്ലിൻ്റെ ഉയരം. ആ ഹില്ലിന് മുകളിലേക്ക് നമ്മുടെ റോവറിന് കയറണം. പക്ഷേ അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. കുന്നു കയറുന്നത് കൊണ്ട് തന്നെ അതിന് കൂടുതലായിട്ട് ഊർജം ചെലവഴിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നിലവിലുള്ള അതിൻ്റെ സോളാർ പാനലുകളിൽ ധാരാളം പൊടി അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 65% എഫിഷ്യൻസി മാത്രമേ ഊർജ ഉൽപ്പാദനത്തിൽ അതിന് ലഭിക്കുന്നുള്ളൂ. 65% എന്ന് പറയുന്നത് അത്ര കുറഞ്ഞ ഒരു ഊർജമൊന്നുമല്ല. എങ്കിൽ പോലും കുന്നു കയറുന്നതിൽ കാലതാമസം സംഭവിക്കുന്നതാണ്. പക്ഷേ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞ് സോൾ 421 മാർസ് ഡസ്റ്റ് ഡെവിൽ സംഭവിച്ചു. അത് ചൊവ്വാഗ്രഹത്തിൽ സംഭവിക്കുന്ന വളരെ ചെറിയ ഒരു ചുഴലിക്കാറ്റാണ്. വളരെ നേരത്തെ ഒരു വലിപ്പം മാത്രമേ ഈ ഒരു ചുഴലിക്കാറ്റിനുള്ളൂ. ഇതുകൊണ്ട് കാര്യമായിട്ട് അപകടമൊന്നും സംഭവിക്കില്ല. എന്നാൽ ഇത് നമ്മുടെ റോവറിൻ്റെ മുകളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ സോളാർ പാനലിൽ വീണ് കിടക്കുന്ന പൊടിയെ ഭാഗികമായിട്ടെങ്കിലും തുടച്ചു നീക്കാൻ സാധിക്കുന്നതാണ്. മുകളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നമ്മുടെ റോവറിൻ്റെ മുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പൊടി അതിന് തുരത്തി കളയാനായിട്ട് സാധിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ പിന്നീട് 93% എഫിഷ്യൻസി കൈവരിക്കാൻ സ്പിരിറ്റിന് സാധ്യമായി. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ റോവറിൻ്റെ ഹസ്ബൻഡ് ഹില്ലിനു മുകളിലേക്കുള്ള പര്യവേഷണമാണ്. വളരെ പതിഞ്ഞ വേഗതയിലാണ് ഇത് സഞ്ചരിക്കുന്നത്. ഒടുവിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് 581-ാമത്തെ ദിവസം എത്തിയപ്പോൾ അത് ഹസ്ബൻഡ് കുന്നിൻ്റെ ഏറ്റവും മുകളിൽ എത്തിച്ചേർന്നു. അതിനുശേഷമാണ് അതിമനോഹരമായ 360 ഡിഗ്രിയും കവർ ചെയ്യുന്ന തരത്തിലുള്ള പനോരമിക് ദൃശ്യം നമ്മളിലേക്ക് റോവർ അയച്ചു തരുന്നത്. 653 ദൃശ്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള ദൃശ്യം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് അകലെ വളരെയധികം ഉയരം കൂടിയ ഒരു കുന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് മക്കൂൾ ഹിൽ. അതിൻ്റെ അരികിലായി തന്നെ റാമൻ ഹിൽ എന്ന പേരിൽ മറ്റൊരു കുന്നുമുണ്ട്. നമ്മുടെ റോവറിൻ്റെ അടുത്ത ലക്ഷ്യം ആ കാണുന്ന വലിയ കുന്നായ മക്കൂൾ ഹില്ലാണ്. അതിന് 900 മീറ്ററിൻ്റെ ഉയരമുണ്ട്. വളരെയധികം പ്രയാസമാണ് ആ കുന്നിൻ്റെ മുകളിലേക്ക് എത്തിച്ചേരുക എന്നത്. പക്ഷേ നമ്മുടെ റോവറിന് അവിടെ എത്തിച്ചേർന്നേ മതിയാവുകയുള്ളൂ. കാരണം മഞ്ഞുകാലം വരാൻ പോവുകയാണ്. മഞ്ഞ് പെയ്യുന്ന ഒരു പ്രദേശമൊന്നുമല്ല ഇത്. ചൊവ്വാഗ്രഹത്തിൽ മഞ്ഞ് പെയ്യാറുണ്ട്, പക്ഷേ അത് ധ്രുവ പ്രദേശങ്ങളിലാണ്. ഈ ഭാഗങ്ങളിൽ മഞ്ഞ് പെയ്യാറില്ല. പക്ഷേ കുറേയധികം മാസങ്ങളോളം വളരെയധികം തണുത്ത ഒരു കാലാവസ്ഥയായിരിക്കും. സൂര്യപ്രകാശം കാര്യമായിട്ട് ഇവിടെ അനുഭവപ്പെടുന്നതല്ല. അതുകൊണ്ട് തന്നെ സോളാർ പാനലിൽ നിന്നും കൂടുതൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനും സാധിക്കുന്നതല്ല. ഒരുപാട് ഇലക്ട്രോണിക് ഡിവൈസുകൾ ഈ ഒരു റോവറിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഈ ഇലക്ട്രോണിക് ഡിവൈസുകൾക്ക് ഒരുപാട് കുറഞ്ഞ താപനിലയിൽ അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. അത് ഫെയിലർ ആവും. അത് ഒഴിവാക്കാനായിട്ട് സ്പിരിറ്റ് എല്ലായ്പ്പോഴും സെൽഫ് ഹീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതായത് അതിൻ്റെ താപനില അല്പം ഉയർത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. അതിനുവേണ്ടി ഒരു ചെറിയ ശതമാനം ഊർജം ഈ സോളാർ പാനലിൽ നിന്നും സ്വീകരിക്കുന്നുണ്ട്. വിൻ്റർ കാലത്ത് തീർച്ചയായിട്ടും നമ്മുടെ റോവർ സഞ്ചരിക്കുന്നതല്ല, അത് ഒരിടത്ത് നിലയുറച്ച് നിൽക്കുന്നതാണ്. ആ പ്രദേശത്ത് അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടണം. മലമുകളിലാണ് കൂടുതലായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ സൂര്യപ്രകാശത്തെ സ്വീകരിച്ച് അതിന് സെൽഫ് ഹീറ്റ് ചെയ്യാൻ സാധ്യമാകണം. അതിനുതകുന്ന തരത്തിലുള്ള താപനില ഈ ഉയർന്ന മലകളിൽ ലഭ്യമാണ്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ആ കുന്നിൻ്റെ മുകളിലേക്ക് എത്തിച്ചേരേണ്ട ആവശ്യമില്ല. ആ മഞ്ഞുകാലത്തെ അതിജീവിക്കുക മാത്രമല്ലല്ലോ, വേനൽക്കാലത്ത് ആവശ്യമുള്ള പഠനങ്ങൾ നടത്തുക കൂടി വേണം. അതാണല്ലോ ഈ ഒരു ദൗത്യത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യവും. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ഹില്ലിൻ്റെ സമീപത്തുണ്ടായിരുന്ന ഒരു വലിയ പാറയായ കൊമാൻചി റോക്കിൽ ചില പഠനങ്ങളൊക്കെ റോവർ നടത്തി. അപ്പോഴേക്കും 690 ദിവസങ്ങൾ പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ആ പാറയിൽ കൂടുതലായി മഗ്നീഷ്യം അയൺ കാർബണേറ്റിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചു. സാധാരണഗതിയിൽ ചൊവ്വാഗ്രഹത്തിലെ പാറകളിൽ ഈ കാർബണേറ്റിൻ്റെ സാന്നിധ്യം ഉള്ളതാണ്. എന്നാൽ ഇത് അസ്വാഭാവികമായിട്ടുള്ള അളവിലുണ്ട്.
സാധാരണഗതിയിൽ കാണുന്നതിൻ്റെ 10 ഇരട്ടിയിലധികമാണ് ഇവിടെ മഗ്നീഷ്യം അയൺ കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നത്. അത്രയും അധികം കാർബണേറ്റ് ഉണ്ടാകണമെങ്കിൽ ഈ പ്രദേശം കുറേയധികം വർഷങ്ങൾക്ക് മുമ്പ് ദീർഘനാളത്തോളം ജലത്തിൻ്റെ അടിയിലായിരുന്നിരിക്കണം. ഇതൊരു വലിയ കണ്ടുപിടുത്തം തന്നെയാണ്. ശാസ്ത്രലോകത്തിന് വലിയ രീതിയിൽ സന്തോഷിക്കാനുള്ള വക സമ്മാനിക്കുന്നുണ്ട്. എന്നാൽ സ്പിരിറ്റിന് ആഘോഷങ്ങളിലേക്ക് കടക്കാനുള്ള സമയമൊന്നുമില്ല. അതിനിനിയും ഒരുപാട് ദൗത്യങ്ങളുണ്ട്. ഒരു വിജയത്തിന് ശേഷം അടുത്ത പൊൻതൂവലും തേടി അത് അടുത്ത സഞ്ചാരത്തിലേക്ക് കടക്കുകയാണ്. മക്കൂൾ ഹില്ലിലേക്കല്ല, മറിച്ച് ഹോം പ്ലേറ്റിലാണ് ഇത്തവണത്തെ അതിൻ്റെ സഞ്ചാരം. ദിവസം 744 ആയപ്പോൾ അത് ഹോം പ്ലേറ്റ് എന്ന പ്രദേശത്ത് എത്തിച്ചേർന്നു. അവിടെ വിചിത്രമായിട്ടുള്ള രൂപങ്ങളോട് കൂടിയ ഒരുപാട് പാറകളുണ്ടായിരുന്നു. പ്രഗത്ഭനായിട്ടുള്ള ഒരു ചിത്രകാരൻ കൊത്തിവെച്ചതുപോലുള്ള പാറകൾ. കൊത്തിവെച്ചത് ചിത്രകാരൻ തന്നെയാണ്, എന്നാൽ യഥാർത്ഥ ജീവനുള്ള ചിത്രകാരനല്ല, പ്രകൃതി എന്ന ഏറ്റവും വലിയ ചിത്രകാരനാണ്. ഈ ഒരു പാറയിലേക്ക് നോക്കുക. ഈ പാറ സാധാരണഗതിയിൽ കാറ്റടിച്ച് ഇത്തരത്തിൽ ഷേപ്പ് കിട്ടുന്നതല്ല. ഇതുപോലൊരു ഷേപ്പ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഇതുവഴി നല്ല വേഗതയിൽ തന്നെ ജലം കുറേയധികം നാൾ ഒഴുകിയിട്ടുണ്ടായിരിക്കണം. ഇനി അധികം നേരം കളയാനില്ല. മക്കൂൾ ഹില്ലിലേക്കുള്ള യാത്ര തുടങ്ങണം. വിന്റർ എത്താൻ അധികം നാളില്ല. ആ യാത്രക്കിടയിൽ അതിൻ്റെ തുടക്കഘട്ടത്തിൽ തന്നെ നമ്മുടെ സ്പിരിറ്റ് പേടകത്തിന് ഒരു ചെറിയ പ്രശ്നം സംഭവിച്ചു. അതിൻ്റെ ഒരു വീല് കറങ്ങുന്നില്ല. മറ്റുള്ള വീലുകൾ കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീല് നിരങ്ങി നിരങ്ങിയാണ് മുന്നിലേക്ക് നീങ്ങുന്നത്. സഞ്ചാരം സാധ്യമാണ്, പക്ഷേ മക്കൂൾ ഹില്ല് പോലുള്ള ഒരു വലിയ കുന്ന് കയറാൻ ഇത് പോരാ. ആ യാത്രയിൽ കൂടുതൽ സമയം വേണ്ടിവരും, കൂടാതെ കൂടുതൽ ഊർജവും ചെലവഴിക്കേണ്ടി വരും. അതിനിടയിൽ വിന്റർ വരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ മക്കൂൾ എന്ന ആ ഡെസ്റ്റിനേഷൻ ഒഴിവാക്കി മറ്റൊരു കുന്നായ ലോ റിഡ്ജ് ഹെവനിലേക്ക് യാത്ര പുറപ്പെട്ടു. 83 മീറ്റർ മാത്രമാണ് അതിൻ്റെ ഉയരം. അതുകൊണ്ട് വലിയ പ്രയാസമൊന്നുമില്ലാതെ റോവറിന് അവിടെ എത്തിച്ചേരാൻ സാധ്യമായി. പിന്നീട് 8 മാസത്തോളം നീണ്ടുനിന്ന വിന്റർ കാലഘട്ടം അവിടെയാണ് നമ്മുടെ പേടകം ചെലവഴിക്കുന്നത്. ആ ഘട്ടങ്ങളിലൊന്നും അത് യാത്ര ചെയ്യുന്നില്ല. പക്ഷേ ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട് ഒരുപാട് ദൃശ്യങ്ങൾ പകർത്തിയെടുക്കാൻ അതിന് സാധിച്ചു. ആ ദൃശ്യങ്ങളിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദൃശ്യം ഇതാണ്. ഈ ദൃശ്യത്തിൽ നമുക്ക് 2 മീറ്റിയോഴ്സിനെ കാണാൻ സാധിക്കും. അതായത് 2 ഉൽക്കകളെ കാണാൻ സാധിക്കും. വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ ചൊവ്വാഗ്രഹത്തിൽ പതിച്ചിട്ടുള്ള ഉൽക്കകളാണ് ആ കാണുന്നത്. അതിലൊന്ന് സോങ്ഷാൻ ഉൽക്കയാണെങ്കിൽ മറ്റേത് അലൻ ഹിൽസ് ആണ്. വിന്റർ മാസം കഴിഞ്ഞതോടുകൂടി സ്പിരിറ്റ് റോവർ വീണ്ടും യാത്ര ആരംഭിച്ചു. മുടന്തി മുടന്തിയാണ് അതിൻ്റെ യാത്ര. കാരണം മുൻപ് പറഞ്ഞതുപോലുള്ള പ്രശ്നം ഇപ്പോഴുമുണ്ട്. ഒരു വീല് കറങ്ങുന്നില്ല, അത് വലിച്ചുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ അതൊരു അനുഗ്രഹമായി എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം അങ്ങനെ വലിച്ചിഴഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്തെ മണ്ണ് കുറെ കൂടി മാറിക്കിട്ടുന്നതാണ്. അങ്ങനെ നമുക്ക് വിചിത്രമായിട്ടുള്ള വെള്ള നിറത്തോടു കൂടിയിട്ടുള്ള ഒരു പൊടി കണ്ടെത്താൻ സാധിച്ചു.
APXS അല്ലെങ്കിൽ ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്ററിൻ്റെ സഹായത്താൽ ആ പൊടിയിൽ പഠനങ്ങൾ നടത്താനും സാധിച്ചു. ആ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നത് ഫോസ്ഫറസും അതുപോലെ സോൾട്ടുമാണ്. ഇത്രയധികം അളവിൽ അവിടെ സോൾട്ടും ഫോസ്ഫറസും ഉണ്ടാകണമെങ്കിൽ അവിടെ ഗീസർ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഗീസർ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലും കാണാൻ സാധിക്കുന്ന ഒരു പ്രതിഭാസമാണ്. വലിയ അളവിലുള്ള താപം നിറഞ്ഞിട്ടുള്ള ജലം മുകളിലേക്ക് ഉയരുന്ന ഒരു പ്രതിഭാസമാണ്. ഭൂമിയുടെ വളരെ അടിയിൽ നിന്നാണ് ഈ ജലം മുകളിലേക്ക് ഉയർന്നു വരുന്നത്. ഇത്തരത്തിൽ ഗീസറുകൾ കാണാൻ സാധിക്കുന്ന പ്രദേശത്ത് ഭൂമിയുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന മൈക്രോബിയൽ ബാക്ടീരിയകളെ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ചൊവ്വാഗ്രഹത്തിൻ്റെ ഉള്ളിൽ വലിയ അളവിൽ തന്നെ മൈക്രോബിയൽ ബാക്ടീരിയകൾ ഉണ്ട് എന്ന ഒരു തിയറിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ തിയറിയുടെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തിൻ്റെ ചുറ്റുപാടും ഒരുപാട് മൈക്രോബിയൽ ബാക്ടീരിയകളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ജീവനില്ലാത്തവയായിരിക്കാം, എന്നാൽ പോലും അത് ജീവൻ്റെ തന്നെ ഒരു തെളിവാണല്ലോ, ചൊവ്വാഗ്രഹത്തിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ജീവൻ്റെ തെളിവ്. പക്ഷേ സ്പിരിറ്റ് പോലുള്ള ഒരു റോവറിന് ഇത്തരത്തിൽ വിശാലമായിട്ടുള്ള ഒരു പഠനം നടത്തി മൈക്രോബിയൽ ബാക്ടീരിയകളുടെ സാന്നിധ്യം ഉറപ്പിക്കാനൊന്നും സാധിക്കില്ല. അതിന് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മിഷൻ വേണം. ഭാവിയിൽ ഈ ഒരു സ്ഥലത്തേക്ക് ഒരു മിഷൻ അയച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വിലയേറിയ ഒരു കണ്ടെത്തലായിട്ട് തന്നെ നമുക്ക് കാണാം. സ്പിരിറ്റ് അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. അടുത്ത ലക്ഷ്യസ്ഥാനം ഹോം പ്ലേറ്റ് ആണ്. ഹോം പ്ലേറ്റിൽ അവൻ കുറച്ചുനാൾ കറങ്ങി നടക്കും. അതിനുശേഷമായിരിക്കും അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്ര. ഹോം പ്ലേറ്റിൽ ഒരുപാട് ദൃശ്യങ്ങൾ പകർത്താനുണ്ട്. കാരണം അതിമനോഹരമായിട്ടുള്ള ഒരുപാട് പാറകളുടെ ഒരു കൂട്ടം നമുക്കവിടെ കാണാൻ സാധിക്കും. ചെറുതും വലുതുമായിട്ടുള്ള വലിപ്പത്തിലുള്ള പാറകൾ. അത്തരത്തിൽ ചിത്രീകരിച്ചിട്ടുള്ള പാറകളുടെ ചിത്രങ്ങൾ കൂട്ടിയിണക്കി ഒരു മനോഹരമായിട്ടുള്ള പനോരമിക് ദൃശ്യം തന്നെ അവൻ അയച്ചു തന്നിട്ടുണ്ട്. ആ ദൃശ്യം കുറേയധികം നാൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലും മറ്റ് മാധ്യമങ്ങളിലുമൊക്കെ വൈറലായിട്ട് നിന്നതാണ്. അതിൻ്റെ കാരണം ദേ ഈ കാണുന്ന ഒരു ഹ്യൂമനോയിഡ് റോക്കാണ്. അതൊരു പാറയാണ്. പക്ഷേ പല സോഷ്യൽ മീഡിയകളിലുമൊക്കെ പ്രചരിച്ചത് അത് ജീവനുള്ള ഒരു ഏലിയൻ ആണെന്നാണ്. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അവിടെ ഉണ്ട്, ചൊവ്വാഗ്രഹത്തിലുണ്ട് എന്ന് പോലും ആളുകൾ പ്രചരിപ്പിക്കുകയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ രൂപത്തോട് സാമ്യമുള്ള ഒരു പാറ മാത്രമാണ്. അതിന് ഗവേഷകർ നൽകിയ പേര് ലിറ്റിൽ ബിഗ് ഫൂട്ട് എന്നാണ്. ഈ പ്രദേശത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നതിനിടയിൽ സ്പിരിറ്റ് റോവറിൻ്റെ സോളാർ പാനലിൽ ഒരുപാട് പൊടിപടലങ്ങൾ വന്ന് അടിഞ്ഞു കൂടുകയുണ്ടായി. ഏതാണ്ട് 99% പ്രദേശങ്ങളും പൊടി കൊണ്ട് മൂടപ്പെട്ടു. അതുകൊണ്ട് തന്നെ വളരെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് അത് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ആ ഊർജം മതിയാവുകയില്ല അതിന് സെൽഫ് ഹീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ. പക്ഷേ ഒരല്പം ഭാഗ്യം സ്പിരിറ്റിന് പിന്നെയും ഉണ്ടായിരുന്നു. ചൊവ്വാഗ്രഹത്തിൽ പിന്നെയും അല്പം കാറ്റടിച്ചു. ആ കാറ്റിൻ്റെ സഹായത്താൽ കുറേയൊക്കെ പൊടി അവിടെ നിന്നും ഒഴിഞ്ഞു മാറി. വീണ്ടും നമ്മുടെ പേടകം പ്രവർത്തിക്കാൻ തുടങ്ങി. പക്ഷേ അതിനിടയിൽ എന്തൊക്കെയോ തകരാറുകൾ സ്പിരിറ്റിന് സംഭവിച്ചു. പ്രധാനമായിട്ടും മെമ്മറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തകരാറുകളായിരുന്നു സംഭവിച്ചത്.
സ്വാഭാവികമായിട്ടും അതിന് താപം ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടുണ്ടായിട്ടുള്ള കേടുപാടായിരിക്കുമെന്നാണ് ഗവേഷകർ അനുമാനിക്കുന്നത്. എങ്കിൽ പോലും അവന് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. മുന്നോട്ട് ആ മുടന്ത് സംഭവിച്ചിരിക്കുന്ന വീലിനെയും വലിച്ചുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ യാത്രയ്ക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. 1892 ദിവസങ്ങളായപ്പോഴേക്കും സ്പിരിറ്റ് റോവറിൻ്റെ ഒരു വീല് പൂഴിമണ്ണിൽ കുടുങ്ങിപ്പോയി. എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഗവേഷകർ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചു. പല രീതിയിൽ അതിൻ്റെ പ്രവർത്തനത്തെ സജ്ജീകരിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അതൊക്കെ പരാജയത്തിൽ കലാശിക്കുകയായിരുന്നു. പിന്നീട് 2155 ദിവസങ്ങളായപ്പോൾ ഈ മിഷൻ പെർമനൻ്റ് ആയിട്ട് അവിടെ സ്റ്റക്കായിരിക്കുന്നു എന്ന് നാസ ഔദ്യോഗികമായിട്ട് വെളിപ്പെടുത്തി. അതിനെ ഒരിക്കലും അവിടെ നിന്ന് നീക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ അത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു ആ ഘട്ടത്തിലും. പക്ഷേ അതിന് അധിക നാൾ ഈ പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. വിൻ്റർ കാലഘട്ടം വരാൻ പോവുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന പ്രദേശം അതൊരു താഴ്വാരമാണ്. ആ പ്രദേശത്ത് കൂടുതലായിട്ട് സൂര്യപ്രകാശം എത്തിച്ചേരില്ല. അതായത് ഈ വിൻ്റർ കഴിച്ചു കൂട്ടാൻ നമ്മുടെ സ്പിരിറ്റിന് സാധിക്കുകയില്ല. സോൾ 2208, അതായത് ചൊവ്വാഗ്രഹത്തിൽ സ്പിരിറ്റ് പേടകം എത്തിച്ചേർന്നിട്ട് 2208 ദിവസങ്ങൾ പിന്നിട്ടു. ആ ദിവസമാണ് ഏറ്റവും ഒടുവിലായി ആ ഒരു സ്പിരിറ്റ് പേടകത്തിൽ നിന്നും നമുക്കൊരു സിഗ്നൽ ലഭിച്ചത്. അതിനുശേഷം ഒരു രീതിയിലുള്ള സിഗ്നലുകളും നമുക്ക് ലഭ്യമായില്ല. ഈ 2208 ദിവസങ്ങൾക്കിടയിൽ സ്പിരിറ്റ് സഞ്ചരിച്ചത് 7.7 കിലോമീറ്ററുകളാണ്. 1,28,000-ലധികം ചിത്രങ്ങൾ ചിത്രീകരിക്കാൻ സാധിച്ചു. ശാസ്ത്രത്തിന് ഒരുപാട് പുതിയ അറിവുകൾ സമ്മാനിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വാഗ്രഹത്തിൽ ജീവൻ ഉണ്ടായിരുന്നു എന്ന ശാസ്ത്രത്തിൻ്റെ അനുമാനത്തിന് കുറെ കൂടെ ആക്കം കൂട്ടാൻ ഈ മിഷൻ കൊണ്ട് സാധ്യമായി. ചൊവ്വാഗ്രഹത്തിൽ വർഷങ്ങൾക്ക് മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജീവജാലം ജീവിച്ചിരിക്കാനുള്ള സാധ്യത അത് വളരെ വളരെ കൂടുതലാണ്. സ്പിരിറ്റിന് ഇപ്പോൾ നമ്മളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അവൻ അവിടെ ഉണ്ട്. അവൻ എവിടെയാണുള്ളതെന്ന് നമുക്കറിയാം. പക്ഷേ അവൻ നമ്മളെ വേർപെട്ടു പോയിരിക്കുന്നു. എന്നാൽ അവൻ്റെ പാരമ്പര്യം ഇപ്പോഴും ചൊവ്വാഗ്രഹത്തിൽ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. പെർസിവറൻസ് എന്ന കുറേ കൂടി മിടുക്കനായിട്ടുള്ള ഒരു പേടകത്തിൻ്റെ രൂപത്തിൽ. അതേ പേടകത്തിൽ തന്നെ നമുക്ക് സ്പിരിറ്റിൻ്റെ സ്പിരിറ്റിനെയും കാണാൻ സാധിക്കും. ആ പേടകത്തിൽ തന്നെ സ്പിരിറ്റിൻ്റെ രൂപവും കൊത്തിവെച്ചിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും മറക്കില്ല. സ്പിരിറ്റിനെയും ഓപ്പർച്യൂണിറ്റിയെയും പെർസിവറൻസിനെയും ക്യൂരിയോസിറ്റിയെയും ഒന്നും മറക്കാൻ നമുക്ക് സാധിക്കില്ല. ശാസ്ത്രം ഒരുപാട് മുന്നോട്ട് പോകും. ചൊവ്വാഗ്രഹം ഒരുപക്ഷെ നമുക്ക് കീഴടക്കാൻ പോലും സാധ്യമായേക്കും. അപ്പോഴും നമ്മുടെ ആദ്യകാല ഹീറോസായി ഇവർ തുടർന്നു പോകും. സ്പിരിറ്റിൻ്റെയും ഓപ്പർച്യൂണിറ്റിയുടെയും ഒക്കെ ആ നിരന്തരമായിട്ടുള്ള സേവനങ്ങളുടെ മുൻപിൽ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്ന മെമ്മറി ഇംപ്രൂവ്മെൻറ്റ് കോഴ്സിൻ്റെ കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പരിശോധിക്കുക.